സഹോദരങ്ങളെ, ഒരു സുവിശേഷകന്റെ സഞ്ചാരം വീണ്ടും തുടങ്ങുകയാണ്. ഇന്ന് ധൃതിക്കാരനായ പത്രോസിനെ പറ്റി നമ്മൾ ചിന്തിക്കാനും കൂടെ പോവുകയാണ്. ഇന്ന് നമ്മൾ കൊല്ലം തീരദേശങ്ങളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മീറ്റിങ്ങിനായിട്ടൂടെ പോവുകയാണ്. ഇന്ന് കാലാവസ്ഥ പൊതുവെ തെളിഞ്ഞ അന്തരീക്ഷമാണ്. പോകുന്ന വഴികളെല്ലാം നല്ല ട്രാഫിക് ബ്ലോക്ക് അനുഭവപ്പെടുന്നുണ്ട്. കേരളത്തിൻ്റെ റോഡ് വികസനത്തെ പറ്റിയും ഇൻഫ്രാസ്ട്രക്ചർ ഇനിയും പുരോഗമിക്കേണ്ടിയിരിക്കുന്നു എന്നൊക്കെ ഈ ട്രാഫിക് ബ്ലോക്കിൽ അകപ്പെട്ട് കഴിഞ്ഞപ്പോൾ മനസ്സിലാക്കാനായിട്ടിടയായി തീർന്നത്. റോഡ് വികസനം, അതുപോലെ തന്നെ പുതിയ പുതിയ പാലങ്ങൾ വരിക, ഓവർ ബ്രിഡ്ജ് വരേണ്ടതൊക്കെ നമ്മുടെ ദേശത്ത് ഏറ്റവും ആവശ്യമാണ്. ട്രാഫിക് ബ്ലോക്ക് നിമിത്തം ചിലപ്പോൾ മണിക്കൂറുകളാണ് നമ്മുടെ എല്ലാം വിലപ്പെട്ട സമയങ്ങൾ നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും സമയം വിലപ്പെട്ടതാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ ധാരാളം ചെറു ബോട്ടുകളുള്ള സ്ഥലത്തേക്ക് എത്തപ്പെട്ടിരിക്കുകയാണ്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ട്രോളിംഗ് നിരോധനമൊക്കെ കഴിഞ്ഞ് മീൻപിടുത്തത്തിനായിട്ട് തയ്യാറാകുന്ന സുന്ദരമായ കാഴ്ച ഞാനിങ്ങനെ ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നു. ഈ കാഴ്ചകൾ കാണുന്ന നേരത്ത് എൻ്റെ മനസ്സിലേക്ക് ഓടി വന്ന പ്രധാനപ്പെട്ട അപ്പോസ്തലന്മാരിൽ ഒരാൾ പത്രോസാണ്. യേശു കർത്താവിൻ്റെ 12 അപ്പോസ്തലന്മാരിൽ വച്ച് പത്രോസ് എന്ന അപരനാമമുള്ള ശിമോൻ പ്രധാന ശിഷ്യൻ ആയിരുന്നു. ശിമോന്റെ അപ്പനായ യോന പ്രധാന നഗരമായ കഫർന്നഹൂമിനോട് മീൻപിടുത്തക്കാരുടെ ഗ്രാമമായിരുന്ന ബെത്സയിദയിൽ പാർത്തിരുന്നു. അങ്ങനെ ബെത്സയിദയിൽ ശിമോനും ഭാര്യയും അമ്മായിയമ്മയും അവൻ്റെ സഹോദരനായ അന്ത്രയോസും ഒരേ ഭവനത്തിൽ തന്നെ വസിച്ചിരുന്നു എന്ന് കരുതപ്പെടുകയാണ്. ഈ ഭാഗങ്ങളൊക്കെ മർക്കോസ് സുവിശേഷം 1:29 നിങ്ങൾക്ക് കാണാൻ കഴിയും. മത്തായി 8:14 നിങ്ങൾക്ക് കാണാൻ കഴിയും. ലൂക്കോസ് സുവിശേഷം 4:38 നിങ്ങൾക്ക് ഇത് കാണാനായിട്ട് കഴിയും. അങ്ങനെ പോകുന്ന വഴിക്ക് ഞാൻ ഒന്ന് ഇറങ്ങുകയാണ്. മീൻപിടുത്തത്തിനുള്ള വലയും പടകും കാണാമായിരുന്നു. മത്സ്യത്തൊഴിലാളികൾ എല്ലാവരും കഠിന പ്രയത്നത്തിലാണ്. പല ചെറു പടകുകൾ എല്ലാം അറ്റകുറ്റപ്പണികൾ തീർത്ത് ഇട്ടിരിക്കുകയാണ്. ഇനി കടലിനോട് പൊരുതാൻ ഉള്ളതാണ്. അതുകൊണ്ട് അതിൻ്റെ പണികളെല്ലാം വളരെ സൂക്ഷ്മമായിട്ട് തന്നെ എല്ലാം ഫിനിഷ് ചെയ്ത് ഇട്ടിരിക്കുന്നു. അങ്ങനെ ഞാൻ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് വന്ന കൂട്ടത്തിൽ കുറേ പേർ ഒന്നിച്ചിരുന്ന് വലയിൽ അകപ്പെട്ട ചെറു മത്സ്യങ്ങളെ, അതുപോലെ കൊഞ്ച് ഇനത്തിൽപ്പെട്ട മത്സ്യങ്ങൾ എന്ന ഇതിനെയൊക്കെ തരംതിരിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ച. അവർ പറഞ്ഞു, ആ ഏരിയയിലുള്ള അതെല്ലാം നന്നായിട്ട് എടുത്തുകൊള്ളൂ എന്നൊക്കെ പറഞ്ഞ് എന്നെ പ്രോത്സാഹിപ്പിക്കുകയാണ്. എന്നോട് ചില വിശേഷങ്ങൾ ചോദിക്കുന്നു, ഇവിടുന്ന് വരുന്നു. ഉൾക്കടലിലേക്ക് പോകാൻ തയ്യാറായിട്ടിട്ടിരിക്കുന്ന, പോവുകയല്ല, മറിച്ച് ഒരു 3 കിലോമീറ്റർ ചുറ്റളവിൽ നിന്നുകൊണ്ട് പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നതാണ് നിങ്ങൾ ഈ വിഷനിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ തരംതിരിവെന്ന് പറയുന്നത്. കുറച്ചു നേരം അവരുമായിട്ട് കുശലാന്വേഷണങ്ങൾ നടത്തി ഓരോരുത്തരെ പരിചയപ്പെടുന്നു, വീട്ടുവിശേഷങ്ങളൊക്കെ പങ്കുവെക്കുകയാണ്. ഇവര് ഇരിക്കുന്നതിന് തൊട്ടടുത്തായിട്ട് ഒരു ആൽമരം നിൽപ്പുണ്ട്. അതിൽ നിറയെ ദേശാടന പക്ഷികൾ വന്ന് തങ്ങാറുള്ളതാണെന്ന് അവർ പറഞ്ഞു. എന്നാൽ കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുന്നമേയാണ് പലതും വന്നിട്ട് തിരിച്ച് ഏത് ദേശത്തു നിന്നാണോ വന്നേക്കുന്നത് അവിടേക്ക് അവർ പോയിട്ടുണ്ടാവും എന്നൊക്കെ അവർ ആ കഥകളൊക്കെ എന്നോട് പറഞ്ഞു തരികയാണ്. അങ്ങനെ വീണ്ടും മുന്നോട്ട് പോയി തൊട്ടടുത്തായിട്ടുള്ള ഈ ഇടയിൽ അടുത്ത ഇടയിൽ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ള പാർക്കിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. നോക്കൂ, നമ്മുടെ തീരദേശമൊക്കെ എത്ര മനോഹരമായി കാണപ്പെടുകയാണ്. എന്നാൽ നിർഭാഗ്യം എന്ന് പറയട്ടെ, പൊതുസ്ഥലങ്ങൾ ഇന്നും വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ നമ്മുടെ ഭരണാധികാരികൾക്കോ ജനങ്ങൾക്കോ അറിയില്ല. അറിയാത്തതാണോ അതിന് തയ്യാറാകാത്തതാണോ എന്നും എനിക്കറിഞ്ഞുകൂടാ. പൊതുസ്ഥലങ്ങളൊക്കെ വേസ്റ്റുകൾ വലിച്ചിട്ടും തോടുകൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ മാലിന്യങ്ങൾ കൊണ്ട് ഇങ്ങനെ കുന്നുകൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ താമസിക്കുന്നൊരു തോടിൻ്റെ സൈഡിലാണ്, പക്ഷേ പുറത്തോട്ടിറങ്ങാൻ കഴിയുന്നില്ല. വലിയ ദുർഗന്ധം ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ പല ദിവസങ്ങളിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. നോക്കുക, ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, നമ്മുടെയൊക്കെ മനുഷ്യരുടെ മനോഭാവം എന്നാണ് ഇനി മാറാൻ പോകുന്നത്. നിൽക്കുന്നിടത്ത് തന്നെ വേസ്റ്റ് വലിച്ചെറിയുന്നു, അവിടെ നിൽക്കുന്നിടത്ത് തന്നെ കാർക്കിച്ചു തുപ്പുകയാണ്. എത്രയോ നാളുകൾ ഞാൻ മിക്കവാറുമുള്ള സമയങ്ങളിലൊക്കെ ചില നാൾക്കൊക്കെ മുമ്പ് ദീർഘദൂരം യാത്ര ചെയ്തുകൊണ്ടിരുന്നതൊക്കെ ബസ്സിലാണ്, KSRTC ബസ്സിലാണ്. എൻ്റെ പല പാൻറ്റുകളും എനിക്ക് ഒരു യാത്ര കൊണ്ട് എനിക്ക് ഉപേക്ഷിക്കേണ്ടതായിട്ട് വന്നു. കാരണം സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ ബബിൾക്കം ചവച്ച് തിന്നിട്ട് ഈ സീറ്റിൻ്റെ അവിടെ സൈഡിലൊക്കെ ഒട്ടിച്ചു വെക്കും. നമ്മൾ അറിയാതെ കയറി ഇരുന്ന് കഴിയുമ്പം നമ്മുടെ പാൻറ്റിലായിട്ട് എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണ് 3 പാൻറ് ഞാൻ കളയേണ്ടതായിട്ട് വന്നു. അവിടെ പറ്റിപ്പിടിച്ച് അത് പിന്നെ എടുക്കാൻ കഴിയാതെ വന്നു. അത് പിന്നെ ഇങ്ങനെ സ്ക്രബ് ചെയ്തപ്പോൾ ആ ഭാഗമൊക്കെ കീറിപ്പോയിട്ടുള്ള അനുഭവങ്ങളൊക്കെയുണ്ട്. നോക്കൂ, നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ഇനി എന്നാണ് നമുക്കൊരു ചേഞ്ച് ഉണ്ടാകുന്നതൊക്കെ ഞാൻ പല യാത്രകളിലും ഞാൻ ചിന്തിച്ചിട്ടുള്ള കാര്യമാണ്. പല കാര്യങ്ങളും ഞാൻ അനുഭവിച്ചിട്ടുമുണ്ട്. സത്യമായിട്ടുമുള്ള ഒരു കാര്യം തന്നെയാണ്, നമ്മുടെ സ്ഥലങ്ങളൊക്കെ ഇന്നും മാലിന്യം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പോലും, അതായത് നമ്മുടെ അത്രയും പോലും സാമ്പത്തികമായിട്ട് വികസിക്കാത്ത രാജ്യങ്ങളിൽ പോലും ഇങ്ങനെ ഉള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയത്തില്ല. ഒരു മുട്ടായി കടലാസ് പോലും നമുക്ക് ചില സ്ഥലങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ കാണത്തില്ല. അത്ര വെടിപ്പോടെ വൃത്തിയോടുകൂടെ ഇട്ടിരിക്കുന്ന പല ദേശങ്ങളും ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പോലുമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ, അപ്പോൾ ഈ തീരദേശത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായിരിക്കുന്നു. ഞാനതിൻ്റെ ഓരോ ഷോട്ടുകളും എടുക്കുകയാണ്. കടൽ തിരയൊക്കെ ശക്തമായിട്ട് അടിച്ചുകൊണ്ടിരിക്കുന്നു. വളരെ മനോഹരമായിരിക്കുന്നു ആ പ്രകൃതി സൗന്ദര്യം എന്നൊക്കെ പറയുന്നത്. പ്രകൃതി സൗന്ദര്യത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ദേശം ആരെയും ആകർഷിക്കുക തന്നെ ചെയ്യും. ഞാൻ ഓർത്തുപോയി, ധാരാളം പേര്, ധാരാളം ടൂറിസ്റ്റുകൾ ഒക്കെ ഇവിടെ വരാനായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിലൂടെ ഗവൺമെൻറ്റിന് തന്നെ നല്ലൊരു വരുമാനം ലഭിക്കുന്നതാണ്. നമ്മുടെ ദേശത്ത് 30, 35, 40 വർഷത്തിന് മുന്നമേ ധാരാളം വെള്ളക്കാരൊക്കെ വന്നുകൊണ്ടിരുന്നതാണ്. എന്നാൽ ഇന്ന് അവരിൽ പലരും ഇന്ത്യയുടെ മറ്റു പല ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് ദ്വീപുകളിലൊക്കെ വന്നിട്ട് അവിടെ അവരുടെ സാമ്പത്തികമൊക്കെ അവർ ചെലവാക്കിയിട്ട് പോവുകയാണ്. ലക്ഷദ്വീപ് പോലുള്ള സ്ഥലങ്ങളിൽ, അതുപോലെ തന്നെ മാലിദ്വീപ്സ്, അവിടെയൊക്കെ ധാരാളം സാമ്പത്തികമാണ് നമ്മുടെ ഇവിടേക്ക് വരേണ്ടവരൊക്കെ അവിടെ ചെന്ന് ചെലവാക്കിയിട്ട് പോകുന്നു. ആ സാമ്പത്തികമൊക്കെ നമ്മുടെ കരങ്ങളിൽ വരേണ്ടതാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഈ പറഞ്ഞ പോലെ മാലിന്യ കൂമ്പാരങ്ങൾ, അതുപോലെ തന്നെ വികസന പ്രവർത്തനങ്ങൾ, ഇൻഫ്രാസ്ട്രക്ചറൊക്കെ വളരെ ഇന്നും പുരോഗമിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ട്. എന്നാൽ അതൊക്കെ ഒന്ന് നേരെയാക്കി ടൂറിസ്റ്റുകളെ ഇവിടേക്ക് ആകർഷിക്കുവാനായിട്ട് ഗവൺമെൻറ് തലത്തിലുള്ള അധികാരികൾ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിലൂടെ വരുമാനം ധാരാളം നമ്മുടെ ദേശത്തിന് എത്തേണ്ടതാണ്. അങ്ങനെ വല ക്രമത്തിലാക്കി മീൻപിടുത്തത്തിന് തയ്യാറാകുന്ന സുന്ദരമായ കാഴ്ചകൾ, വലയിൽ അകപ്പെട്ട് പോയ മീനിനെ എടുത്ത് ആ കൂട്ടത്തിൽ തന്നെ അവരെ തിരിച്ച് നദിയിൽ തന്നെ എറിയുകയാണ്. ഈ കാഴ്ചകൾ കൊണ്ട് കണ്ട് നിൽക്കുമ്പോൾ തന്നെ പത്രോസിൻ്റെ അനുഭവം വീണ്ടും മനസ്സിലേക്ക് ഓടി എത്തപ്പെടുകയാണ്. പത്രോസ് മുതലായവർ യേശുവിനെ കണ്ട് അവൻ തന്നെയാണ് മശിഹ എന്ന് ഉറപ്പ് വന്നതിന് ശേഷം അവർ അവരുടെ ഗ്രാമങ്ങളിലേക്ക് മടങ്ങിപ്പോയി. കുറെ കാലം കഴിഞ്ഞു. യേശു കഫർന്നഹൂമിൽ ജനങ്ങളെ ഉപദേശിപ്പാൻ തുടങ്ങിയപ്പോൾ അവൻ പത്രോസിനെയും യോഹന്നാനെയും യാക്കോബിനെയും വിളിച്ച് അപ്പോസ്തല സംഘത്തെ സ്ഥാപിച്ചു. അവൻ ആ സംഘത്തിൽ 12 പേരെ നിയമിച്ച ശേഷം അവരെ സുവിശേഷ ഘോഷണത്തിനായിട്ട് അയക്കുമ്പോൾ അന്ത്രയോസിനെയും പത്രോസിനെയും ഒരുമിച്ചാണ് അയച്ചത്. മത്തായി സുവിശേഷം 10:2, 4:18, ലൂക്കോസ് 9:1-6 വരെയുള്ള വേദഭാഗങ്ങൾ വായിച്ചു നോക്കിക്കാട്ടെ. അവിടെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് കഴിയും. അങ്ങനെ ഈ കാഴ്ചകളെല്ലാം കണ്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നാട് ഒരുപാട് ഒരുപാട് പുരോഗമിക്കേണ്ടിയിരിക്കുന്നുള്ള ചിന്ത വീണ്ടും വരുന്നു. ലോകരാജ്യങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ എല്ലാം കണ്ടിട്ടുള്ള കാഴ്ച, അവരുടെ ഇല്ലായ്മയിൽ നിന്ന് അവർ ലോകത്തെ ഞെട്ടിച്ചു എന്നുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. അത്ഭുതങ്ങൾ സൃഷ്ടിച്ചവരാണെന്നും ഞാൻ പല യാത്രകളിലും മനസ്സിലാക്കിയിട്ടുണ്ട്. ഉദാഹരണത്തിന് ഈ ജപ്പാനിലൂടെയൊക്കെ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ലോകത്തെ ഏറ്റവും കൂടുതൽ ഭൂകമ്പങ്ങൾ നടന്നിട്ടുള്ള പ്രദേശമാണ് ജപ്പാൻ. ഒരിക്കലും നമ്മളെപ്പോലുള്ളവർ അല്ലെങ്കിൽ നമ്മുടെ മനോഭാവത്തിലുള്ളവർ അവിടെ സർവൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാരണം വർഷത്തിൽ തന്നെ 100-ൽ പരം ഭൂകമ്പങ്ങൾ ആ രാജ്യത്ത് നടന്നിട്ടും ആ രാജ്യം ഇന്നും അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ലോകത്തെ തന്നെ അവരെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ന് അവര് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ടെക്നോളജികൾ ആ തരത്തിൽ ആയതുകൊണ്ടാണ് ആ രാജ്യം ദിവസത്തിന് ദിവസം അവർ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഒരു 30 വർഷം മുമ്പൊക്കെ ജപ്പാനിൽ നിന്നിറങ്ങുന്ന ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾക്ക് ലോകവ്യാപകമായിട്ട് ഭയങ്കര ഡിമാൻഡായിരുന്നു. ഇന്നും അവരെ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണെന്നറിയാമോ? അവരുപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ടെക്നോളജികൾ നമുക്കും ഒരുപാട് ഒരുപാട് മാറേണ്ടതായിട്ടുണ്ടെന്നുള്ള ആ ചിന്തയോടുകൂടി ഞാൻ അങ്ങനെ ഇരുന്നു.